ഹലോ ഗായ്സ്, ഞാനാണ് ഈ സിറ്റിത്തെ ഏറ്റവും വലിയ റിച്ച്. വെറും റിച്ച് അല്ല, ultra pronax റിച്ച്. എൻ്റെ കയ്യിൽ ഒരു ഗോൾഡൻ ഡിഫൻഡർ ഉണ്ട്. അല്ലാതെ എനിക്ക് കുറേ സൂപ്പർ കാർസും ഉണ്ട്. ഇതൊക്കെ ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതാണ്. പക്ഷേ ഞാൻ ആദ്യം അങ്ങനെ റിച്ച് ഒന്നുമല്ലായിരുന്നു. ഞാനൊരു റിച്ച് ഫാമിലി ഒന്നുമല്ല, എനിക്കാരുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. എൻ്റെ പിന്നെ ഞാൻ എൻ്റെ ഫസ്റ്റ് വണ്ടിയാണ് ഈ കാണുന്ന ഒമിനി എന്ന് പറയുന്നത്. ഒമിനി അങ്ങനെയുണ്ട്, സീൻ വണ്ടിയല്ലേ. അപ്പോൾ ഞാൻ റിച്ചെന്ന് പുവറിൽ നിന്ന് റിച്ചായ കഥ നിങ്ങൾക്ക് കാണുന്നെങ്കിൽ നിങ്ങളെൻ്റെ പഴയ കഥയിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ എൻ്റെ പഴയ കഥയിലേക്ക് നേരെ പോകാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോ കാണുന്ന ഈ നീല വീടായിരുന്നു ആദ്യത്തെ എൻ്റെ വീട്. പിന്നെ ഇവിടെ നിൽക്കുന്നതാണ് ഞാൻ. അന്ന് എനിക്ക് ഓടിക്കാനുണ്ടായത് ഈ സൈക്കിളായിരുന്നു. ഈ സൈക്കിള് പേരൊന്നുമില്ലാത്ത ഈ സൈക്കിള് ഞാൻ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ എടുത്തതാണ്. അതുപോലെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ജീവിച്ചിരുന്നത്. ആരോരുമില്ലാത്തവർക്ക് ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരുന്നത് അന്ന് എനിക്ക് മനസ്സിലായി. അന്ന് ഞാൻ ജോലിക്ക് വന്നിരുന്നത് ഈ ഒരു വർക്ക് സൈറ്റിലാണ്. ഒരു കൂലിപ്പണിയാണ്. ലേറ്റാവും. ലേറ്റായാൽ മുതലാളിയുടെ കയ്യിൽ നിന്ന് നല്ല ചീത്ത കേൾക്കും. ഇന്ന് ഞാൻ ലേറ്റായിട്ടാണ് വന്നത്, അതുകൊണ്ട് ഇന്ന് ചീത്ത കേൾക്കാതിരിക്കില്ല. ഞാൻ അങ്ങനെ ഈ സൈക്കിളും കൊണ്ട് എത്ര സ്പീഡിൽ വരാം. ഇപ്പോൾ മുതലാളീനെ കണ്ടിട്ട് വർക്ക് സൈറ്റ് കയറേണ്ടി വരും. ആടാ ഫ്രാങ്ക്ലിനെ, നീ വന്നോ? നീ എപ്പോഴും ലേറ്റാണ്. ഇങ്ങനെ പോയാൽ നിന്നെ ഞാൻ ഡിസ്മിസ് ചെയ്യും. അയ്യോ സാർ, അങ്ങനെയൊന്നും പറയില്ല സാറേ. എൻ്റെ സൈക്കിൾ നോക്ക് നിങ്ങൾ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇത്രയും ദൂരം വരാനാണ്, ലേറ്റായി പോകുന്നുണ്ട് സാറേ. ഇനി ഞാൻ ലേറ്റ് ആവാതെ നോക്കാം, പ്ലീസ് പ്ലീസ് എന്നെ ജോലിയിൽ നിന്ന് പറഞ്ഞിട്ട്. ഇടാടാ, ഇനി ഇങ്ങനെ ഉണ്ടായാൽ ഞാൻ ഉറപ്പായിട്ടും നിന്നെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടും. ഒരു കാര്യം ചെയ്യ്, ആ വർക്ക് സൈറ്റിൽ കുറേ മരക്കഷ്ണം എടുക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. അത് നേരെ പോയി മുകളിലെത്തിക്ക്. ബാക്കിയുള്ളവരെങ്കിലും ജോലി ചെയ്യട്ടെ. വേഗം പോ. ആ ശരി സാറേ. പലകയെല്ലാം കൊണ്ടിട്ടു, എന്നാലും മുകളിലേക്ക് പോവാ. ആ ആ ചാക്കോ ചേട്ടാ, എന്തൊക്കെയുണ്ട്? നിങ്ങൾ എത്തിയിട്ട് എത്ര നേരമായി? എടോ ഫ്രാങ്ക്ലിനെ, നീ ഇങ്ങനെ നേരം വൈകുകയാണെങ്കിൽ പറ്റില്ല കേട്ടോ. പണിയൊന്നും നേരെ നേരെ പോവില്ല, പറയുന്നത് കേൾക്ക്. ചാക്കോ ചേട്ടാ, നിങ്ങൾക്ക് അറിയാലോ എൻ്റെ അവസ്ഥ. എനിക്കൊരു സൈക്കിളല്ലേ, നിങ്ങൾക്ക് സ്കൂട്ടർ അതൊക്കെ ഉണ്ടല്ലേ. എനിക്കാകെ സൈക്കിള് മാത്രമേ ഉള്ളൂ, അതും നീ മനസ്സിലാക്ക്.
ശരിയാണ്, പക്ഷെ എനിക്ക് ലേറ്റാവുന്നു. അതിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? എടാ നീ ഒന്ന് സ്പീഡ് ചവിട്ട്, നീ മെല്ലനെ മെല്ലനെ ചവിട്ടിയിട്ടൊരു കാര്യമില്ല. ഞാൻ സ്പീഡിൽ തന്നെ ചവിട്ടും. ഞാൻ ഷോർട്ട് കട്ട് റോങ് വേ എടുത്തിട്ടാണ് വരുന്നത്. പിന്നെ എങ്ങനെയാ ഞാനെന്ത് ചെയ്യാ? എടാ നീ പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിന്നെന്തായാലും നാളെ നീ നേരം വൈകിയാൽ നിന്നെ എന്തായാലും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് പറയുന്നത്. നാളെ ഞാൻ നേരം വൈകില്ല, കൺഫേമാ, ആരും പേടിക്കണ്ട. നാളെ ഞാൻ നേരത്തെ എത്തും. Okay okay. ആ അപ്പം നീ വേഗം പണിയൊക്കെ ചെയ്യാൻ തുടങ്ങിക്കോ. ആ ശരി ഏട്ടാ, ശരി ശരി. ഓ രാത്രിയായല്ലോ, ഇനി വേഗം വീട്ടിൽ പോയിട്ടൊന്ന് കിടന്നുറങ്ങാം. ഓ രാത്രി ടൈം എത്രയായിന്ന് നോക്കാൻ പോലൊരു വാച്ചില്ല. ഓ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തായാലും വേഗം പോവാ. അയ്യോ ഈ സാധനം ഇവിടെ ഉണ്ടെങ്കിലേ എന്തായാലും വേഗം വീട്ടിൽ പോവാ. ഓ ഇപ്പം വീടെത്തും. ചവിട്ടി ചവിട്ടി മനുഷ്യൻ്റെ കാല്. ഓ ഇന്നെന്തായാലും ചൂടുവെള്ളം വെച്ചിട്ട് കാലൊന്ന് പിടിക്കണം. ഈ സൈക്കിള് പിന്നെ ഡ്രിഫ്റ്റ് അടിച്ച് നിർത്താൻ ഭയങ്കര ഒരു രസമാണ്. ഓ ഇനി വീട്ടിൽ പോയിട്ട് കിടന്ന് ഉറങ്ങട്ടെ. ഓ ഉറക്കം വരുന്നേ. അയ്യോ ഇന്ന് ജോലിക്ക് പോകാൻ ഭയങ്കര ലേറ്റായല്ലോ. ഇന്ന് ജോലി പോകുന്ന ഉറപ്പാ. ഊഫ് ഇന്ന് വേഗം പോകണം. അയ്യോ ഒന്ന് വേഗം പോവാം. എന്നെ സൈക്കിളേ, എനിക്ക് എന്ത് സ്പീഡാണ്. ഒന്ന് വേഗം പോ സൈക്കിളേ. ഇങ്ങനെ പോകുന്നല്ലാതെ അവിടെ എത്തുമെന്ന് തോന്നുന്നില്ല. അയ്യോ ഓ മോനെത്തിയോ? എന്താ വൈകിയേ? അത് സാറേ ഞാൻ എണീക്കാൻ ലേറ്റായിപ്പോയി, എണീക്കാൻ ലേറ്റായിപ്പോയി. Get out. അയ്യോ സാറേ അങ്ങനെ പറയില്ല സാറേ. സാറേ ഒറ്റ ചാൻസ് കൂടി, ഇനി ഞാൻ ഒരിക്കലും ലേറ്റ് ആവില്ല. ഇനി തന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. തൂക്കിയെടുത്ത് വെളിയിൽ ഇറങ്ങി പോടോ. ആ ഞാൻ പോയിക്കോളാം സാറേ. അയ്യോ ജോലി പോയല്ലോ, ഇനി ഇപ്പം എന്താ ചെയ്യുക? അയ്യോ ആ കൂടെ കിട്ടുന്ന 100 രൂപയായിരുന്നു, 100 രൂപയും പോയി. ഇനി എന്താ ചെയ്യുക? ഇപ്പം വീട്ടിൽ പോയി വെറുതെ ഇരിക്കുക, അതല്ലാതെ വേറെ വഴിയില്ല. അപ്പം ഞാൻ അങ്ങനെ തിന്നും. ഒരു കാര്യം ചെയ്യാം, എൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് എന്തെങ്കിലും ജോലി സെറ്റാക്കുമോ നോക്കാം. എനിക്ക് ഡ്രൈവിങ് അറിയാം. ഡ്രൈവിങ് അറിയുന്നതിനെ കൊണ്ട് വല്ല കാർ ഡ്രൈവറോ ടാക്സി ഡ്രൈവറോ ആയിട്ട് ഓട്ടോ ഡ്രൈവറായിട്ട് ജോലി കിട്ടുമായിരിക്കും. ഓട്ടോ ഡ്രൈവിങ്ങും എനിക്ക് അത്യാവശ്യം അറിയാം. ഞാൻ ഒറ്റയ്ക്ക് തന്നെ പഠിച്ച ഡ്രൈവിങ്ങാണ് ഓട്ടോ ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ എന്തായാലും വണ്ടി നിർത്തിയിട്ട് അവനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ. ഓക്കെ, ഇപ്പം അവൻ പറഞ്ഞ ഇവിടെ ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു ഡ്രൈവറിന് ആവശ്യമുണ്ട് എന്നാണ്. ഞാനെന്തായാലും പോവാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നാളെയാണ് ജോയിൻ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇപ്പോൾ പോയിട്ട് ഇന്നലത്തെ ഫുഡ് കഴിക്കേണ്ടി വരും, അല്ലാതെ വഴിയില്ല. എന്തായാലും വേഗം പോയിട്ട് കഴിക്കാം. ഓ, എന്തായാലും രാത്രിയായിട്ടുണ്ട്. ഇപ്പോൾ രാവിലെയും കൂടി ആവാനേ ഉള്ളൂ. പിന്നെ രാത്രി ഈ ബിൽഡിങ്ങുകൾ കാണാൻ ഭയങ്കര ഭംഗിയാണ് ഗൈസ്. നിങ്ങളൊന്ന് നോക്ക്, എന്ത് ഭംഗിയാണ്. വീടും കുഴപ്പമൊന്നുമില്ല. നോക്ക്, എവിടെ നോക്കിയാലും ലൈറ്റ്. ഏൻ മോനെ, ആ ഞാൻ അങ്ങനെ ഭംഗി നോക്കുന്ന കാര്യം നടക്കൂല. വേഗം പോയി കിടന്നുറങ്ങട്ടെ. ഓ, എന്നാലും രാവിലെ ആയി. എന്തായാലും നേരെ അങ്ങോട്ട് പോവാ. എന്നാലും നല്ല ഡ്രസ്സൊക്കെ എടുത്തിട്ട് നല്ല സ്ഥലത്തേക്കല്ലേ പോകുന്നത്. ഡ്രസ്സൊക്കെ ഇടാ. ഇനി വേഗം നമുക്ക് ആ ബസ് സ്റ്റോപ്പിലേക്ക് ഇടാം. ഇവിടെ അടുത്താണ്, ഇവിടുന്ന് നേരെ പോയാൽ മതി. അപ്പോൾ അവിടെ ബസ് സ്റ്റോപ്പ് എത്തും. സോറി ഗൈസ്, ബസ് സ്റ്റോപ്പല്ല, ബസ് സ്റ്റാൻഡ്. എല്ലാ ബസ്സും അവിടെ തന്നെയാണ് നിർത്തിയിട്ടത്. ഞാൻ ഓടിക്കുന്നത് സിറ്റി ബസ്, മറ്റേ പച്ച കളറുള്ള ബസ്സാണ്. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഡെയിലി കയറുന്ന ബസ്സായിരിക്കും. ആ സിറ്റി ബസ്സാണ് ഞാൻ ഓടിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നേരെ അങ്ങോട്ട് വിടാം. ഇവിടെ എത്തി, സ്ഥലമെത്തി. ഇനി എവിടെയാ അവിടെയാണ് പേര് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഞാൻ പോയി രജിസ്റ്റർ ചെയ്തിട്ട് വരാം. എൻ്റെ പേര് ഫ്രാങ്ക്ലിൻ. ഓക്കെ, അങ്ങനെ കൊടുക്കാം. ഓക്കെ, ഇവിടെ രജിസ്ട്രേഷൻ കഴിഞ്ഞ്. ഞാൻ സിറ്റി ബസ്സിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ മൂപ്പര് പറയുന്നത് പ്രൈവറ്റ് ബസ്സിൻ്റെ കാര്യം. ഞാൻ ഗൈസ് തെറ്റിദ്ധരിച്ച്, നമ്മൾ പ്രൈവറ്റ് ബസ്സാണ് ഓടിക്കേണ്ടത്, സിറ്റി ബസ്സല്ല. അപ്പോൾ നമുക്ക് ബസ് എന്തായാലും പോയി നോക്കാം. ഇവിടെയാണെങ്കിൽ ഓടിയിട്ട് ഈ കയറ്റാൻ കഴിയുന്നില്ല. ഓക്കെ, ഈ കാണുന്ന ബസ്സാണ് ഓടിക്കേണ്ടത്, ഈ നീല ബസ്. ബസ് നമ്പർ നോക്കട്ടെ, 5020. ഇതാണ് 5020. ആ, ഇതാണ് 5020. അപ്പോൾ ഈ 5020 ബസ് എടുക്കാം. ഓക്കെ ഓക്കെ, നോക്കിയെടുക്കണം. മുട്ടിയ പണി പാളി, പിന്നെ എൻ്റെ കാര്യം പോക്ക്. പിന്നെ നേരത്തെ രാവിലെ 8 മണിക്ക് വരണമെന്ന് പറയുന്നുണ്ട്. ദിവസക്കൂലിയാണ് പിന്നെ ശമ്പളം. ദിവസക്കൂലി എന്ന് പറയുന്നത് ഏകദേശം 500 രൂപ വെച്ച് കിട്ടും. ഇത് വലിയ കുഴപ്പമില്ല. ഓക്കെ, നമ്മൾ വണ്ടി അങ്ങനെ നേരെ സ്റ്റാൻഡിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. നേരെ അങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. ഇറങ്ങ് ഇറങ്ങ്, നമ്മളങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട് വണ്ടി. ഇത് നമ്മൾ പേടിക്കാനില്ല. ഓക്കെ, കുറേ ആൾക്കാർ ലൈനായിട്ട് നടന്നുകൊണ്ട്. ചേട്ടാ വണ്ടി എടുക്കട്ടെ ഈ. ഓക്കെ, ആദ്യത്തെ സ്റ്റാൻഡ് എയർപോർട്ടിലാണ്. എയർപോർട്ടിന് ആരെങ്കിലും കയറാനുണ്ടാവുമോ നോക്കണം. ഓക്കെ, നേരെ എയർപോർട്ടിലേക്ക് പോട്ടെ. ഓക്കെ, എയർപോർട്ടിന് ഒരാളവിടെ ഉണ്ട്. ചേട്ടാ ചേട്ടാ കയറി കയറിക്കോ. ആ നിൽക്ക്, കയറട്ടെ കയറട്ടെ കയറട്ടെ.
കയറ് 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 കയറ്. ചേച്ചി, ബസ് ഇപ്പോൾ പോകും, നിങ്ങൾ തമാശ കളിക്കാതെ ഒന്ന് വേഗം കയറുണ്ടോ? ഓ, ഇവിടുന്ന് തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ കിട്ടി. ഇപ്പോൾ ഇനി റെയിൽവേ സ്റ്റേഷനിൽ എത്ര ആൾക്കാരുണ്ടാവുമെന്ന് അറിയില്ല. പോലീസ് സ്റ്റേഷന്റെ അടുത്തും കുറച്ച് ആൾക്കാർ കിട്ടിയിട്ടുണ്ട്. വേണ്ട മോനെ, ബസ് നോക്ക്, സീന് ബസ് അടിപൊളിയാണ്. ഓ, നോക്കി നോക്കി. അയ്യോ, എതിരെ വണ്ടിയൊക്കെ വരുന്നുണ്ടെങ്കിലും ഞാനത് പ്രൊഫഷണലായി കൈകാര്യം ചെയ്യും. പോയി ചേച്ചി, പെട്രോൾ പമ്പിൽ ആളുണ്ട്, ആളുണ്ട്, ആളുണ്ടോ? കയറിക്കോ, കയറിക്കോ, കയറിക്കോ. Railway station, airport, police station, കയറിക്കോ, കയറിക്കോ, കയറിക്കോ. പെട്രോൾ പമ്പ് കയറിക്കോ, കയറിക്കോ. പെട്രോൾ പമ്പിന് കയറ്റിയത് റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷനിൽ എന്തായാലും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ഈ അതാ കൈ കാണിക്കുന്നത്. ചേച്ചി, കയറി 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 കയറിക്കോളി, കയറിക്കോളി. ഇതാ അവിടെ ഉണ്ട്, ബസ് നിർത്തിയിട്ടുണ്ട്, ബസ് നിർത്തിയിട്ടുണ്ട്. ഇതാ കയറിക്കോ, കയറിക്കോ, വേഗം കയറിക്കോ, വേഗം കയറിക്കോ, വേഗം കയറി. Railway, petrol pump, Palayam, Palayam railway, Palayam railway, ഷേ പാളയം റെയിൽവേ. കയറിക്കോ, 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 പാളയത്ത് കൊണ്ടിറക്കാം. കയറി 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 കയറി. ഒക്കെ ആൾ കയറലേ ഞാൻ എടുക്കണം. ഇന്നെന്തായാലും വണ്ടി ഫുള്ള് ലോഡാണ്, വണ്ടി നീങ്ങില്ല. എൻ്റെ അമ്മോ, ഇത്രയും ലോഡാവെന്ന് വിചാരിച്ചില്ല. ഓക്കെ, എന്തായാലും നേരെ സ്റ്റാൻഡിലേക്ക് വിടാം. ഇനി ആൾക്കാരെ ഇറക്കി കൊടുക്കുന്ന ഒരു പരിപാടിയും കൂടിയുണ്ട്. ഓക്കെ, ചേച്ചിക്ക് ഇവിടെ ഇറങ്ങണ്ടായിരുന്നു. ഓക്കെ, ചേച്ചി ഇറങ്ങിക്കോ, ചേച്ചി ഇറങ്ങിക്കോ. ചേച്ചിക്ക് ഇറങ്ങാനുള്ള സ്ഥലത്തി, സ്ഥലത്തി. ആ ചേച്ചീൻ്റെ സ്ഥലത്തി. ചേച്ചി ഇറങ്ങിക്കോ, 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 ഇറങ്ങിക്കോ. ആ, ഇറങ്ങി. ഓക്കെ, ബാങ്ക് എത്തി, ബാങ്ക് എത്തി, ബാങ്ക്, ബാങ്ക് ഇറങ്ങിക്കോ, ബാങ്ക് ഇറങ്ങിക്കോ. Okay, bank, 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 bank ഇറങ്ങിക്കോളി, bank ഇറങ്ങിക്കോളി. അപ്പോൾ ആൾക്കാരിറക്കി. ഇനി നേരെ പോകേണ്ടത് സ്റ്റാൻഡിലേക്ക്. ഓക്കെ, ഇനി നേരെ സ്റ്റാൻഡിലേക്ക് കയറ്റാം. കയറട്ടെ, കയറട്ടെ. ചേച്ചി മറന്നോളി, വണ്ടി ഇപ്പം പോവില്ല, നാളെ പോവും. ഓക്കെ, കയറി കയറി കയറി. ഓക്കെ, വണ്ടി നമ്മളങ്ങനെ കയറ്റുന്നുണ്ട്. വണ്ടി ഇടയ്ക്ക് ചാടിപ്പോയി, എന്താ അറിയില്ല. ഓക്കെ, എൻ്റെ ബസ്സാണോ ലാസ്റ്റ്? ആ, ഈ ബസ്സാണ് ലാസ്റ്റ്. അപ്പോൾ ഈ വണ്ടിക്ക് കൂടുതൽ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ടാവുക. Okay, set set. ഞാൻ പിന്നെ എന്നും ഈ ബസ്സാണ് എടുക്കണ്ടേ. ഈ സ്റ്റാൻഡിലാകെ കുറച്ച് ബസ്സേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ഡ്രൈവറിനെ വേണമെന്ന് പറഞ്ഞു. എന്താണെങ്കിലും കുഴപ്പമില്ല, ഡ്രൈവറായി കിട്ടില്ല. ആ സാറേ, എൻ്റെ പൈസ ഒന്നും എനിക്ക് പോയെന്നു. ഇന്ന് നിങ്ങൾ എക്സ്ട്രാ ആൾക്കാരെ ഇറക്കി വിട്ടു, അതുകൊണ്ട് നിങ്ങൾക്ക് 1000 രൂപ തന്നു. ഓ, 1000 രൂപ. ആ, thank you sir. ഇനി ഞാൻ ഇതേപോലെ എക്സ്ട്രാ ആൾക്കാരെ ഇറക്കി വിട്ടോളാം. അതുകൊണ്ട് നിങ്ങൾ ക്യാഷ് തന്നാൽ എനിക്ക് വേഗം പോയിരുന്നു. എനിക്ക് കുറച്ച് ധൃതി ഉണ്ടായിരുന്നു. ആ, എന്നാൽ പിടിച്ചോ ക്യാഷ് തന്നോ. ഇതാ, thank you sir.
അയാളെന്താ അവിടെ നിൽക്കുന്നത്? അയ്യോ, അയാളിപ്പോൾ ട്രെയിൻ അടിക്കല്ലോ. ഞാൻ എന്താ ചെയ്യാ? ചേട്ടാ, ചേട്ടാ, ഈ എന്ത് ചേട്ടാ പ്രശ്നം എന്താ? മോനെ, എൻ്റെ കാല് പിടിക്കടാ. അയ്യോ ചേട്ടാ, അങ്ങനെ എടുക്ക്. അയ്യോ അയ്യോ, ട്രെയിൻ പഠിത്തെത്തല്ലോ. ഞാനിപ്പോൾ എന്താ ചെയ്യാ? ഇനി ഞാൻ വേറൊരു വഴിയും കാണുന്നില്ല. ഈ ബസ് വെച്ച് തന്നെ ഞാൻ ട്രെയിനെ തടഞ്ഞു നിർത്താൻ പോകും. എങ്ങനെയെങ്കിലും എനിക്ക് എങ്ങനെയെങ്കിലും ആ മനുഷ്യനെ രക്ഷിക്കണം. ഞാൻ ആ ട്രെയിനിനെ എങ്ങനെയെങ്കിലും തടഞ്ഞു നിർത്തി ബസ് വെച്ചിട്ട്. അയ്യോ, ഇതെന്തെങ്ങനെ ഈ ട്രെയിൻ? ഓ, കഷ്ടപ്പെട്ടിട്ട് ട്രെയിനിനെ തടഞ്ഞു നിർത്തി അങ്ങനെയൊക്കെ. ഓ, ഇപ്പം ആ ചങ്ങായിക്കെന്തെങ്കിലും പറ്റി പോയോ? മോനെ, നീ എൻ്റെ ജീവൻ രക്ഷിച്ചു. Thank you, thank you very much. എന്തിനാ സാറേ thank you പറയുന്നത്? എനിക്കാരുമില്ല, ഞാനിതെങ്കിലും ചെയ്യണ്ടേ. എന്നാൽ ശരി, ഞാൻ പോട്ടെ, എനിക്ക് പണിയുള്ളതാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, ഞാൻ പോയി പണി നോക്കട്ടെ. ഓ, പണി അങ്ങനെ കഴിഞ്ഞ്, എൻ്റെ പണിയും കഴിഞ്ഞ് വണ്ടീൻ്റെ പണിയും കഴിഞ്ഞ്. ഇനി വണ്ടി മുതലാളിനെ കയ്യിൽ കൊടുത്തിട്ട് വേണം വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ. ഉറക്കം വന്നിട്ട് വയ്യാ. പണി എന്തായാലും കഴിഞ്ഞു. ഇനി നേരെ വീട്ടിൽ പോയി ഒരു ഒറ്റ കിടത്തം, പക്ഷേ കിടക്കൽ പിന്നെ ഉറങ്ങൽ. അമ്മേ, വീടെത്തി. ഇനി കിടന്നുറങ്ങട്ടെ, ഉറക്കം വന്നിട്ട് വയ്യാ. ഞാൻ പോയി ഉറങ്ങിയിട്ട് നാളെ കാണാം. ആരൊക്കെ വന്നിട്ടുണ്ടല്ലോ. ആ ചേട്ടാ, നിങ്ങളെല്ലാവരും കൂടി എന്തിനാ വന്നത്? ഞാൻ ഇന്നലെ രക്ഷിച്ച ചേട്ടനല്ലേ? അതെ, നീ എന്നെ രക്ഷിച്ചതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ നിനക്ക് ഒരു സമ്മാനം തരാൻ വന്നതാണ്. എന്ത് സമ്മാനമാണ് ചേട്ടാ? അത് നിനക്കൊരു 20 കോടി രൂപ ഞാൻ ഇപ്പം നിനക്ക് തരുന്നു, ഇതാ. 20 കോടിയോ? Thank you ചേട്ടാ, എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. എനിക്ക് ഇതുവരെ ആരും ഇത്രയും പൈസ തന്നിട്ടില്ല. ഭയങ്കര നന്ദിയുണ്ട് ചേട്ടാ. Thank you very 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 thank you. Thank you ഒന്നും വേണ്ട, നീ എനിക്ക് രക്ഷിച്ചതിനുള്ള കൂലിയായിട്ട് കരുതിയാൽ മതി. അപ്പോൾ ഞങ്ങൾ പോട്ടെ. ആ ചേട്ടാ. ഓ, എന്തൊരു ലക്കാണ് എനിക്ക്. ഓ എൻ്റെ അമ്മോ.
ഇന്ന് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഒരു സെക്കൻഡ് ഹാൻഡ് കാർ ഷോറൂമിൽ പോയിട്ടൊരു കാർ എടുക്കണം. 500 കോടി. എന്തായാലും എനിക്കൊരു സെക്കൻഡ് ഹാൻഡ് കാർ മതി തൽക്കാലത്തേക്ക്. എനിക്ക് ഈ ബുഗാട്ടി അതൊന്നും ഓടിക്കാറിയില്ല, എനിക്ക് നോർമൽ കാർ മതി. ഓ, ഇവിടെ എവിടെയോ ആണ് കാർ ഷോറൂമുണ്ട്, ഒന്ന് നോക്കട്ടെ. ഇവിടെ എവിടെയോ ആണ്, അതാണെന്ന് തോന്നുന്നു. കാറ് കാണാനുണ്ട്. ഒരു കാര്യം ചെയ്യാം, എവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് നേരെ അങ്ങോട്ട് പോവാം, നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, ഇവിടെ ആരും കാണാനില്ലല്ലോ. നോക്കട്ടെ, ആരെങ്കിലും ഉണ്ടാവും. ആരെയും കാണാനില്ലല്ലോ. ഹലോ, നിങ്ങളാരാ? അത് പിന്നെ ചേച്ചി, ഞാനൊരു കാർ എടുക്കാൻ വന്നായിരുന്നു. എനിക്ക് ഇതിന്ന് ഏതെങ്കിലും ഒരു കാറ് വേണം. നിങ്ങളെ ഈ കാറിൻ്റെ റേറ്റ് പറഞ്ഞാൽ നന്നായിരിക്കും. പിന്നെ ചേച്ചി, ഇതെന്താ നടുക്ക് ഒരു പോലീസ് കാറ്? ഓ, അത് പോലീസുകാർ എനിക്ക് റിപ്പയർ ചെയ്യാൻ തന്നതാണ്. അതാണ് ആ കാർ അവിടെ നിൽക്കുന്നത്. അത് ചേച്ചി, ഈ എന്നാൽ താറിന് എത്ര റേറ്റ്? അതിന് ഏകദേശം 1 ലക്ഷം. 1 ലക്ഷം, ഓക്കെ. അപ്പം ഇതിനോ? അതിന് ഏകദേശം 1 ലക്ഷം തന്നെ. അപ്പോൾ ഈ ഫോർച്യൂണറിന് എത്രയാണ്? ആ, അതിന് ഒരു 2 ലക്ഷം കിട്ടും വരും. അപ്പം ഈ ഒമിനിക്കോ? അതെന്തിനാണ് എന്നെ പോലെ അല്ല, ഞാൻ മിമിക്രി ചെയ്തതാ ചേച്ചി. ആ, ഈ ഒമിനിക്ക് എത്രയാ? ഇതിനാണ് ഇവിടെ ഏറ്റവും വില കുറവുള്ളത്. ഇതിന് വരും 22,000. 22,000 ഇതിനോ? എന്നാ ചേച്ചി, ഇതാ 22,000 പിടിച്ചോ. എനിക്ക് ഈ കാറ് വേണം. നീ എടുത്തടാ മോനെ, കാശ് എന്നിട്ട് കൊണ്ടുപോയിക്കോ. അങ്ങനെ കാറായി. ഇനി ബാക്കി പൈസയ്ക്ക് ഒരു ബിസിനസ് തുടങ്ങണം. അങ്ങനെയാ നല്ല ബിസിനസ്സൊക്കെ തുടങ്ങി. ഞാൻ പിന്നെ ഒരു അൾട്രാ പ്രോമാക്സ് റിച്ചായി. എൻ്റെ കയ്യിൽ നോർമൽ വണ്ടികളല്ല, ഗോൾഡൻ വണ്ടികൾ വരെ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഞാൻ അൾട്രാ പ്രോമാക്സ് റിച്ച്. അങ്ങനെയാണ് ഗൈസ് ഞാനൊരു അൾട്രാ പ്രോമാക്സ് റിച്ച് ആയത്. ഇതേപോലെ എനിക്ക് ഈ വണ്ടികളും കിട്ടിയത്. അതിൻ്റെ ഫസ്റ്റ് ആ ഒമിനി കാരണമാണ് എനിക്ക് ഇത്രയും വണ്ടികൾ എനിക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഇന്നുവരെ നന്ദി.